Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Whatsapp ban ആവുന്നതിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു 2025 തന്നെ നമ്മുടെ ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് വാട്സപ്പ് നമ്പറുകളാണ് ബാനായിട്ടുള്ളത്. അതായത് ഏകദേശം 1 കോടിയിലധികം അക്കൗണ്ടുകൾ ബാൻ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ഓരോ മാസവും 12ഉം 13ഉം ലക്ഷം അക്കൗണ്ടുകളാണ് ബാൻ ചെയ്യപ്പെടുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് 13 ലക്ഷത്തോളം അക്കൗണ്ടുകൾ പെർമനൻ്റ് ആയിട്ട് ബാൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവർക്കിനി വാട്സപ്പ് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ ബാൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ആ ഒരു നമ്പർ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഇനി ഒഫീഷ്യലായിട്ടുള്ള വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. വാട്സപ്പിൻ്റെ പോളിസികൾ അനുസരിക്കാത്തവരെ കണ്ടെത്തിയിട്ട് അതിനായിട്ട് വേണ്ടി അവരൊരു AI tool തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ഒരു AI tool വെച്ചുകൊണ്ടാണ് ഇത്രയും അക്കൗണ്ടുകൾ ബാൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു AI tool ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്രയധികം അക്കൗണ്ടുകൾ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ ബാൻ ആവുന്നത്. ഇതുപോലെ ബാൻ ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വാട്സപ്പിന് ഒരുപാട് പോളിസികൾ വരുന്നുണ്ട്, പോളിസികളൊക്കെ പുതുക്കിയിട്ടുണ്ട്. അപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ വാട്സപ്പിനകത്ത് വരുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പിനകത്ത് നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. വാട്സപ്പിനകത്ത് നമ്മൾ ബ്ലോക്ക് ചെയ്യപ്പെടുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. അതിൽ ഒന്നെന്ന് പറയുന്നത് പെർമനൻ്റ് ആയിക്കൊണ്ട് തന്നെ നമ്മളെ അക്കൗണ്ട് ബാൻ ചെയ്യപ്പെടും. അങ്ങനെയാണെങ്കിൽ പിന്നീട് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ നമ്പറിൽ നമുക്ക് ഒഫീഷ്യൽ വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. രണ്ടാമതായിട്ട് നമുക്ക് താൽക്കാലികമായിട്ട് നമ്മളെ ബാൻ ചെയ്യപ്പെടും, ബ്ലോക്ക് ചെയ്യപ്പെടും. അത് നമുക്ക് 24 മണിക്കൂറിനകത്തോ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചക്കകത്തോ അല്ലെങ്കിൽ 3 മാസത്തിനകത്തോ നമുക്കത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. ആദ്യമായി കൊണ്ട് നമ്മൾ വാട്സപ്പിനകത്ത് നമ്മുടെ നമ്പർ ബാൻ ആകാനുള്ള ചാൻസ് ഉള്ള മെസ്സേജുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ബൾക്കായിട്ടുള്ള മെസ്സേജുകൾ നിരന്തരമായിട്ട് ഷെയർ ചെയ്യുക. ഈ ബിസിനസ് സംബന്ധമായിട്ടൊക്കെ ചില ആൾക്കാർ വല്ല പോസ്റ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രോഡ്കാസ്റ്റ് പോലെയുള്ള സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് പേർക്ക് ഒരേ സന്ദേശങ്ങൾ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ ഒരു AI ടൂളിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ നമ്പർ അവരതിൽ കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പർ ബാൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് ചിലപ്പോൾ ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകളാവണമെന്നില്ല. നമ്മൾ ഈ ഗുഡ് മോർണിംഗ് ഒക്കെ ഡെയിലി നമുക്ക് അയക്കുന്ന ആൾക്കാരുണ്ട്. ഗൂഗിളിൽ നിന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്തെടുത്തുകൊണ്ട് അതിനുശേഷം എല്ലാവർക്കും ഒരുപോലെ നമ്മൾ നിരന്തരമായിട്ട് ഗുഡ് മോർണിംഗും ഗുഡ് ആഫ്റ്റർനൂൺ അതുപോലെ ഗുഡ് നൈറ്റ് ഒക്കെ നിരന്തരമായിട്ട് നമ്മൾ ഇതുപോലെ അയക്കുന്നുണ്ട് എങ്കിൽ ഇത്തരം മെസ്സേജുകൾ സ്പാമാണെന്ന് കണ്ടെത്തിക്കൊണ്ട് ഈ ഒരു AI ടൂളിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പർ എന്തായാലും ബാൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. വാട്സപ്പിൻ്റെ ഈ ഒരു റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് ഏറ്റവും കൂടുതൽ ബാൻ ആവാനുള്ള കാരണം ഇതുപോലെയുള്ള ഗുഡ് മോർണിംഗ് മെസ്സേജുകൾ അയച്ചത് കൊണ്ടാണെന്നാണ് അവരുടെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്. അപ്പോൾ നിരന്തരമായിട്ട് ഇതുപോലെ ഗുഡ് മോർണിംഗ് അയക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് വന്ന വല്ല സ്പാം മെസ്സേജുകളും നമ്മൾ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ബാൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു സ്പാം മെസ്സേജ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇതുപോലെ തന്നെ ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. ഫേക്ക് ആയിക്കൊണ്ടുള്ള ഒരുപാട് ന്യൂസുകൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്തുകൊണ്ട് വരാറുണ്ട്. നമുക്ക് ആകാശത്ത് നിന്ന് കിരണങ്ങൾ പതിക്കും, അതുപോലുള്ള സംഭവങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. രാത്രി 9 മണിക്ക് നിങ്ങളെ ഫോൺ ഓഫ് ചെയ്ത് വെക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സ്പാം മെസ്സേജുകൾ നമുക്ക് വരാറുണ്ട്. ഇതുപോലുള്ള മെസ്സേജുകൾ നമ്മൾ നിരന്തരമായിട്ട് നമ്മളെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്പാം മെസ്സേജിനകത്ത് അവരെ ഈ ഒരു AI ടൂളിൽ കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാൻ ആവാനുള്ള ചാൻസ് വരും. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നത് വഴി നമ്മളെ നമ്പർ ബാൻ ആവാനുള്ള കാരണം പ്രധാനമായിട്ടും ഇതുപോലുള്ള മെസ്സേജുകൾ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതുപോലെ റിപ്പോർട്ട് ചെയ്ത മെസ്സേജുകളാണ് നമ്മൾ ഷെയർ ചെയ്തതെങ്കിൽ നമ്മളെ നമ്പർ കൂടെ അതിൽ ആഡ് ആയി കഴിഞ്ഞാൽ നമ്മളെ നമ്പറിനും ബാൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളെ സെലിബ്രിറ്റികളൊക്കെ മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ ചില പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇതുപോലെ ഷെയർ ചെയ്യാറുണ്ട്. ഈ ഒരു ഷെയർ ചെയ്യുന്ന മെസ്സേജ് ചിലപ്പോൾ ആരെങ്കിലും അതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു റിപ്പോർട്ട് ചെയ്ത ഈ ഒരു മെസ്സേജാണ് നമ്മളും ഷെയർ ചെയ്യുന്നത് എങ്കിൽ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ബാൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് കാരണങ്ങൾ ഈ ഒരു ബാനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാരണങ്ങൾ വരുന്നുണ്ട്. വാട്സപ്പ് നമ്പർ ബാൻ ആയതിനെക്കുറിച്ച് നമ്മളൊരു വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും ഒരുപാട് പേർക്ക് ഒരുപാട് തരത്തിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള കംപ്ലൈൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളുടെ നമ്പർ എങ്ങനെയാണ് ബാൻ ആയതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ബാൻ ആവാനുള്ള കാരണങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ഈ വാട്സപ്പിനകത്ത് അവരുടെ പോളിസിക്കെതിരായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എങ്കിൽ ഒരുപാട് കാരണങ്ങൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. ചില കാരണങ്ങൾ മാത്രമാണ് നമ്മളിവിടെ വിശദീകരിക്കുന്നത്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മളെ സുഹൃത്തുക്കളെ പല ഗ്രൂപ്പുകളിലേക്കും ആഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സുഹൃത്തിന് ആ ഒരു ഗ്രൂപ്പിൽ തുടരാൻ താല്പര്യമില്ലാത്ത ആളാണ് എങ്കിൽ അവർ ചിലപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് പേരെ നമ്മൾ ഒറ്റയടിക്ക് ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുക, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ബാൻ വരാനുള്ള കാരണമാണ്. അതുപോലെ ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് അയക്കുന്നവരുണ്ടെങ്കിലും അവരെ ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ ഒരേ മെസ്സേജ് തന്നെ ഒരുപാട് വട്ടം നമ്മൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ബാൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി പെർമനൻ്റ് ആയിക്കൊണ്ട് ബാൻ ആവാനുള്ള ചില കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നിയമവിരുദ്ധമായിക്കൊണ്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഇതുവഴി നമ്മൾ പ്രചരിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്പർ ബാൻ പെർമനൻ്റ് ആയിക്കൊണ്ട് തന്നെ ബാൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വിദ്വേഷ സംഭാഷണങ്ങൾ നമ്മൾ ഇതുവഴി ഷെയർ ചെയ്യുന്നത് വഴിയും നമുക്ക് ബാൻ വരും. ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ അയക്കുക, അതുപോലെ തന്നെ തെറ്റായ സന്ദേശങ്ങൾ ഷെയർ ചെയ്യുക. ഈ ഒരു ലിസ്റ്റിൽ പറഞ്ഞ അക്കൗണ്ടുകളൊക്കെ പെർമനൻ്റ് ആയിക്കൊണ്ട് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ബാൻ ചെയ്യപ്പെടുന്നതാണ്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ, അതായത് GB WhatsApp, യോ വാട്സപ്പ് പോലെയുള്ള ഒഫീഷ്യൽ അല്ലാത്ത വാട്സപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും ബാൻ കിട്ടാനുള്ള ഒരു കാരണമാണത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഒരു പോസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അത് നമ്മൾ നിരന്തരമായിട്ട് ഒരാൾക്ക് ഷെയർ ചെയ്ത് അല്ലെങ്കിൽ എല്ലാവർക്കും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ആ ഒരു പോസ്റ്റിന് റിപ്പോർട്ട് ചെയ്ത് എങ്കിൽ നമുക്ക് ബാൻ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ സന്ദേശങ്ങൾ ഷെയർ ചെയ്യപ്പെടുന്ന, നമ്മൾ ചില കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ ആ ഒരു ആപ്ലിക്കേഷനകത്ത് നമ്മൾ എന്താണോ എഴുതി വെച്ചിട്ടുള്ളത് ആ ഒരു കാര്യം അവർക്ക് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ സെൻഡ് ചെയ്യപ്പെടും. അപ്പോൾ അതുപോലെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ അവരുടെ അക്കൗണ്ടുകളൊക്കെ പെർമനൻ്റ് ആയിട്ട് ബാൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഒഫീഷ്യൽ വാട്സപ്പുമായി ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ ലിങ്ക് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള ഫീച്ചറുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പിൻ്റെ ബിസിനസ് വാട്സപ്പ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാട്സപ്പ് തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ കഴിവതും ഇതുപോലുള്ള ബിസിനസ് ആവശ്യങ്ങൾക്കാണ് നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുന്നത് എങ്കിൽ വാട്സപ്പിൻ്റെ ബിസിനസ് അക്കൗണ്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക.
മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മളെ അക്കൗണ്ടുകളൊക്കെ ബാൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് അത് കണ്ടിട്ടുണ്ടായിരിക്കും. ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഈ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ വാട്സപ്പ് ബാൻ ആവാതെ നോക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് ബാൻ ആയവരുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് അതിൻ്റെ റിക്വസ്റ്റ് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ പോലത്തുള്ള തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് എങ്കിൽ അവർക്ക് നിർബന്ധമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളത് ബാൻ ആയവരാണ് എങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ 90 ദിവസമോ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മെസ്സേജ് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് കിട്ടുന്നതാണ്. ഇതുപോലെ ഓപ്പണായി കിട്ടിയിട്ടുണ്ട് എങ്കിൽ വീണ്ടും നമ്മൾ ആ ഒരു തെറ്റ് ആവർത്തിക്കാതിരിക്കുക. വാട്സപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോകൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.